ാണ് ഞാൻ വന്നത്. അപ്പോൾ മുന്നിൽ കണ്ട ഈ വലിയ ഒരു സദസ്സിനെ കണ്ടപ്പോൾ എന്ത് സംസാരിക്കണമെന്ന് എനിക്ക് ചെറിയ ഒരു ആശങ്കയൊക്കെ ഉണ്ടായി. പക്ഷേ എന്നിരുന്നാലും എനിക്ക് മുന്നേ സംസാരിച്ച അദ്ദേഹത്തിന്റെ വളരെ ഉജ്ജ്വലമായ പ്രഭാഷണം കേട്ടപ്പോൾ എൻ്റെ എല്ലാ ആശയക്കുഴപ്പങ്ങളും മാറി. അദ്ദേഹം പറഞ്ഞു വെച്ചത് വളരെ അഭൂതപൂർവമായ ഒരു സാംസ്കാരിക അധിനിവേശത്തിന്റെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നാണ്. പാശ്ചാത്യ സംസ്കാരത്തിന്റെ അഴുക്കുചാലുകൾ നമ്മുടെയൊക്കെ സ്വീകരണ മുറിയിലേക്ക് കടന്നു കയറാൻ വേണ്ടി തുടങ്ങി. ആഗോളവൽക്കരണത്തിന്റെ സാംസ്കാരിക ഉൽപ്പന്നങ്ങൾ നമ്മളറിയാതെ നമ്മളെ സ്വാധീനിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്വീകരണ മുറിയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ആയിരക്കണക്കിന് വിദേശ ചാനലുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിലൂടെയൊക്കെ നമ്മുടെ ആധുനിക ശാസ്ത്രത്തിന്റെ അത്ഭുത സിദ്ധി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഇന്റർനെറ്റും കമ്പ്യൂട്ടറും ഒക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്നതിനാണ് എന്നാണ് അത് സംബന്ധിച്ച് നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സവിശേഷമായ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിങ്ങളുടേതുപോലുള്ള ഒരു മതാധിഷ്ഠിത സാംസ്കാരിക സംഘടനയുടെ സാംസ്കാരിക ദൗത്യം എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് വിശകലനം ചെയ്യാനായിരിക്കണം ഇത്തരം വേദികൾ ഉപയോഗിക്കേണ്ടത് എന്ന് ഞാൻ കരുതുകയാണ്. വളരെ സവിശേഷമായ, പ്രത്യേകിച്ചും പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇത്തരം വേദികളിൽ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വേദിയുടെ ഔചിത്യം നോക്കാതെ പോലും നമുക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ അറിയാതെ പറഞ്ഞു പോകും. നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ഇത്തരമൊരു വേദിയിൽ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഏറ്റവും പെട്ടെന്ന് വർഗീയ വികാരത്തിന് അടിമപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് നമ്മുടെ വടക്കൻ മലബാർ, കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും ഉൾപ്പെടെയുള്ള ജില്ലകൾ. അത് ഈ പ്രദേശവും അതിനൊരു ഒരു എക്സെപ്ഷൻ എന്ന് പറയാൻ കഴിയില്ല. അപ്പോ നമ്മുടെ എനിക്ക് മുന്നേ സംസാരിച്ച പ്രഭാഷകന്റെ വാക്കുകളിൽ അദ്ദേഹം ഇവിടെ പറയാൻ ശ്രമിച്ചത് വളരെ ക്രൂരമായി ഇസ്ലാം ഇന്ന് തെറ്റിദ്ധരിപ്പിക്കുക തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അത് തന്നെയാണ് എനിക്കും അടിവരയിട്ട് പറയാനുള്ളത്. മനുഷ്യ രക്തം ഭീകരതയുടെ പേരിൽ തളം കെട്ടി നിൽക്കുന്ന, ചാലിട്ടൊഴുകുന്ന സിറിയയുടെയും മൗസൂളിന്റെയും ഒക്കെ തെരുവീതികളിൽ അത്തരം ക്രൂരകൃത്യങ്ങൾ നടത്തുന്നത് ഇസ്ലാമിന്റെ പേരിലാണ്.
അതുപോലെ ഇന്ത്യയുടെ മഹാനഗരങ്ങളിലൊക്കെ വൻ ബോംബ് സ്ഫോടനങ്ങൾ നടത്തി ആയിരക്കണക്കിന് നിരപരാധികൾ ചിന്നിച്ചിതറി പോകുന്നതിന് കാരണമായിട്ടുള്ള സ്ഫോടന പരമ്പരകൾ നടന്നിട്ടുണ്ട്. ആ സ്ഫോടന പരമ്പരകൾ നടത്തിയ ഇന്ത്യൻ മുജാഹിദീനും ഉപയോഗിച്ചത് ഇസ്ലാമിന്റെ പേരാണ്. ബൊക്കോ ഹറാമിന്റെ കഥ നിങ്ങൾക്കറിയാം. മുംബൈയിൽ താജ് ഹോട്ടലും റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നാനൂറോളം പേരെ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്ന ആ സംഘടന ഏത് സംഘടനയാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ അക്രമങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇസ്ലാം എന്നത് ഭീകരതയാണെന്നും ഇസ്ലാം എന്നത് തീവ്രവാദമാണ് എന്നുമൊക്കെ ലോകത്ത് സാവകാശം ചില ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നു. അത് ഇസ്ലാം ക്രൂരമായി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാക്കുകൾ ഈ സ്ഥിതിവിശേഷത്തെ വിശേഷിപ്പിക്കാൻ പര്യാപ്തമല്ല എന്ന് എനിക്ക് അറിയാം. ഒരുപാട് അനുഭവങ്ങൾ നമുക്കും ഉണ്ട്. ഈ അടുത്ത കാലത്ത് ജമ്മു കാശ്മീരിൽ തീവ്രവാദത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയ ഒരു ലേഖകൻ അവിടെ കണ്ട ഒരു ഒരു കാഴ്ച തിരിച്ചു വന്ന് പത്രത്തിൽ എഴുതിയ കഥ എനിക്ക് ഓർമ്മ വരിക. അവിടെ ഒരു സൂഫിയുടെ ശവക്കല്ലറയിലേക്ക്, അതിന്റെ സമീപത്തേക്ക് എല്ലാ വ്യാഴാഴ്ചയും ഉമ്മമാർ കൂട്ടം കൂട്ടമായി വരിക. ഈ ശവക്കല്ലറയിൽ നെറ്റിയടിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം, ആകാശത്തേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ചതിന് ശേഷം സമീപത്ത് നിന്നും ഒരു പിടി മണ്ണും സമീപത്തെ നീരരുവിയിൽ നിന്നും അല്പം വെള്ളവും എടുത്ത് സ്വന്തം വീടുകളിലേക്ക് പോയി വീടിന് ചുറ്റും ഈ വെള്ളവും മണ്ണും തളിക്കുന്ന കാഴ്ച. ഇതെല്ലാ വ്യാഴാഴ്ചയും ഇത് കണ്ട ലേഖകൻ ആ ഉമ്മമാരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? ആ ഉമ്മമാർ പറഞ്ഞ മറുപടി, ഈ ജമ്മു കാശ്മീരിന്റെ താഴ്വരയാകെ തീവ്രവാദം ആവേശിച്ചിരിക്കുന്നു. ഒരു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അല്ലെങ്കിൽ ഇരുപത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരൻ തീവ്രവാദിയായി കഴിഞ്ഞാൽ അയാളുടെ പരമാവധി ആയുസ് ഒന്നോ രണ്ടോ വർഷമാണ്. ഒന്നുകിൽ സംശയത്തിന്റെ നിഴലിൽ സ്വന്തം പാളയത്തിൽ നിന്നും കൊല ചെയ്യപ്പെടും, പോലീസിന്റെയോ പട്ടാളത്തിന്റെയോ ഒറ്റുകാരനാണെന്നുള്ള സംശയത്താൽ. അതല്ല എങ്കിൽ പോലീസിന്റെയോ പട്ടാളത്തിന്റെയോ വെടിവെപ്പിൽ കൊല ചെയ്യപ്പെടും. ഇങ്ങനെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ മരിച്ചതിന് ശേഷവും എല്ലാ വീടുകളിലെയും ചെറുപ്പക്കാർ തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇത് ഭ്രാന്താണ്. നമ്മുടെ വീടുകളിലെ ഇളയ തലമുറയെ ഈ ഭ്രാന്തിൽ നിന്നും പടച്ച തമ്പുരാൻ സംരക്ഷിക്കട്ടെ, അല്ലെങ്കിൽ സൂഫികളുടെ ആത്മാക്കളോട് ഈ ഭ്രാന്തിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ഈ ചടങ്ങിലൂടെ എന്നാണ് ആ ഉമ്മമാർ പറഞ്ഞ മറുപടി. ഞാനിതിവിടെ ആവർത്തിച്ചത് നമ്മുടെ പാനൂരും പത്തായക്കുന്നും തളിപ്പറമ്പും കാസർഗോഡും ഒക്കെ ഉള്ള അമ്മമാരുടെയും ഉമ്മമാരുടെയൊക്കെ അനുഭവമായേക്കാവുന്ന തരത്തിലുള്ള ഒരു ഉദാഹരണമാണ് ഈ സംഭവം എന്നുള്ള ഒരു പേടിയിൽ നിന്നാണ് ഞാൻ ഈ കാര്യം അറിയാതെ ഇവിടെ പറഞ്ഞു പോകുന്നത്. നമ്മളുടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഏറെക്കാലം പോലീസ് ഉദ്യോഗസ്ഥരായി ജോലി ചെയ്ത വ്യക്തി എന്ന നിലയിൽ ഇവിടങ്ങളിലൊക്കെയുള്ള ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥ നമുക്ക് നന്നായിട്ടറിയാം. ലോകത്തിന്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഹിന്ദു അല്ലെങ്കിൽ ഇന്ത്യയുടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒരു ഹിന്ദു കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹൈന്ദവ വികാരമിളകും. അതേപോലെ തന്നെ മറ്റെവിടെയെങ്കിലും ഒരു മുസ്ലിം കൊല ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇസ്ലാമിക വികാരം തിളക്കും. അത്തരത്തിലുള്ള ഒരു പ്രദേശത്ത് ഒരുപക്ഷേ ഇവിടുത്തെ ചെറുപ്പക്കാർ, ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ നിരന്തരമായി ഒരു ഒരു യുദ്ധമേഖലയിൽ താമസിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയിലാണ് എന്ന് പറഞ്ഞാൽ ഒരു അതിശയോക്തിയാകില്ല എന്ന് കരുതുകയാണ്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ബ്രിട്ടനിലെ തെരുവീതിയിലൂടെ ബെർട്രാൻഡ് റസൽ എന്ന് പറയുന്ന ഒരു ചിന്തകൻ യുദ്ധം ഭീരുക്കളുടെ കലയാണ് എന്ന് പറയുന്ന ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്ക് ഒരു പ്രകടനം നടക്കുകയുണ്ടായി. എനിക്ക് ഇവിടുത്തെ കുട്ടികളോട് പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ബോംബ്, നിങ്ങൾ കൈവശം വെക്കുന്ന ആയുധങ്ങൾ, അത് നിങ്ങളുടെ ഭീരുത്വത്തെയാണ് പ്രതിഫലിക്കുന്നത്. അത് ധീരതയുടെ ലക്ഷണമല്ല. യുദ്ധം ഭീരുക്കളുടെ കലയാണ്. നിങ്ങൾ ധൈര്യശാലികളാണെങ്കിൽ ആയുധമില്ലാതെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി തയ്യാറാവണം. ഈ അക്രമകലുഷിതമായിട്ടുള്ള ഈ പ്രദേശത്ത് സംസാരിക്കുമ്പോൾ ഒരു പോലീസ് ഭാഷ വരിക വന്നു പോവുകയാണെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുൻ പ്രാസംഗികന്റെ വാക്കുകൾ കേട്ടപ്പോൾ അതൊക്കെ തികട്ടി വരികയാണ്. ഒരു ഒരു ഇന്ത്യയുടെ മഹാനഗരങ്ങളിൽ വൻ ബോംബ് സ്ഫോടനം നടത്തിയ നമ്മുടെ നാട്ടുകാരനായ ചെറുപ്പക്കാരനെ നിങ്ങൾക്കറിയാം, കണ്ണൂർ സിറ്റിയിലെ ചെറുപ്പക്കാരനെ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ഞാൻ ബാംഗ്ലൂർ ഇന്ററോഗേഷൻ റൂമിൽ നിന്നും അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ വിവിധ ഏജൻസികൾ മാറി മാറി ചോദ്യം ചെയ്തു. അദ്ദേഹത്തിന് ഒറ്റ ഉത്തരവേ പറയാനുള്ളൂ, ഇത് ഖുറാന്റെ വഴിയാണ്, ഇത് ജിഹാദിന്റെ വഴിയാണ്, എനിക്ക് മറ്റൊന്നും പറയാനില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വെടിവെച്ചു കൊല്ലാം, എനിക്ക് മറ്റൊന്നും സംസാരിക്കാനില്ല. എല്ലാ ഏജൻസികളോടും ഈ വാക്ക് പറഞ്ഞു. അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ എന്ന രീതിയിൽ പ്രത്യേകമായിട്ട് വിളിച്ചു കൊണ്ടുപോയ എന്നോടും ഇതേ വാക്കുകൾ അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് സാവകാശം, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ഒരു മുന്നിലെ ഒരു ശിഷ്യനെ പോലെ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞു. എവിടെയാണ് ഇസ്ലാമിൽ അല്ലെങ്കിൽ ഖുറാനിൽ ഈ ജിഹാദിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്? ആ ഹദീസുകൾ, ആയത്തുകൾ തെറ്റുകൂടാതെ പറഞ്ഞിട്ട് ഒന്ന് വിശദീകരിച്ചു തരാമോ? എത്ര തന്നെ സമയം കൊടുത്തിട്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഇതേ ചോദ്യം ചോദിച്ചിട്ടും അദ്ദേഹത്തിന് ഒരു ഒരു ആയത്ത് പോലും തെറ്റുകൂടാതെ പറയാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലാഭിനികിലില്ലാഹിതത്വമഹന്നിൽ കുലൂ, നിശ്ചയം ദൈവസ്മരണയാൽ മനുഷ്യ മനസ്സ് ശാന്തിയെ പ്രാപിക്കുന്നു. ഒരു മനുഷ്യൻ ഇസ്ലാമാകുന്നതിലൂടെ, ഒരു മനുഷ്യൻ ഖുറാൻ വായിക്കുന്നതിലൂടെ അദ്ദേഹത്തിൽ ഉണ്ടാകണം എന്ന് ഇസ്ലാം അല്ലെങ്കിൽ ഖുറാൻ നിദർശിക്കുന്ന ഒരു ഒരു മാനസിക വ്യതിയാനം അദ്ദേഹത്തിന് ആത്മശാന്തി കൈവരണമെന്നാണ്. നീ അഞ്ചു നേരം ഭൂമി തൊട്ട് നമസ്കരിക്കുന്ന നിസ്കരിക്കുന്ന നിനക്ക് ഈ നിസ്കാരങ്ങൾക്കെല്ലാം ശേഷവും അന്യമതസ്ഥന്റെ തലയെടുക്കണമെന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ നീയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ കാഫിർ, നീയാണ് അവിശ്വാസി എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ എനിക്ക് ഈ എന്താ പറയാ ഇസ്ലാമിക പണ്ഡിതന്മാർ കൂടിയുള്ള വേദിയിൽ ഈ ഖുർആൻ വാചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അർത്ഥം ഞാൻ വേണമെങ്കിൽ പറയാം, കുറെ ഞാൻ ബൈഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ആളുകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ബൈഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ മറ്റ് വേദികളിലൊക്കെ ചിലപ്പോൾ ഞാൻ ഈ വിഷയം വളരെ തീക്ഷ്ണമായി സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഇവിടെ എനിക്ക് ചെറിയ പേടിയുള്ളതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് ഇസ്ലാമിന്റെ സാംസ്കാരിക ചരിത്രം കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇസ്ലാമിന്റെ സാംസ്കാരിക ചരിത്രം നൂറ്റാണ്ടുകൾക്ക് മുന്നേ അറേബ്യയുടെ മണലാരണ്യത്തിൽ സ്നേഹത്തിന്റെ തെളിനീരൊഴുക്കായി കാരുണ്യത്തിന്റെ മഹാപ്രവാഹമായി പ്രത്യക്ഷപ്പെട്ട മതമാണിത് ഇസ്ലാം. ഇസ്ലാം സ്നേഹമാണ്, കാരുണ്യമാണ്, അറിവാണ്, വെളിച്ചമാണ്, പ്രകാശമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. മധ്യകാലഘട്ടത്തിലെ ഇസ്ലാമിക രാജാക്കന്മാരുടെ പടയോട്ടത്തിന്റെ ചരിത്രം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. ആ മുസ്ലിം രാജാക്കന്മാർ ഇന്നത്തെ പോലുള്ള വാഹന സംവിധാനമോ ഗതാഗത സൗകര്യങ്ങളോ ഒന്നുമില്ല. കുതിരപ്പുറത്തിരുത്തി തങ്ങൾ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. കുതിരപ്പുറത്തിരുത്തി അവർ കൊണ്ടുപോയത് പുസ്തകങ്ങളാണ് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാം അറിവിന്റെ മതമാണ് എന്ന് പറഞ്ഞത്. ഇസ്ലാമിക പേർഷ്യൻ സർവകലാശാലകളിൽ നിന്നും ലോകത്തിന്റെ അറിവിന്റെ കേന്ദ്രങ്ങളായ, അറിവിന്റെ ആദി കേന്ദ്രങ്ങളായി അറിയപ്പെട്ടിരുന്ന നളന്ദയിലേക്കും തക്ഷശിലയിലേക്കുമൊക്കെ പണ്ഡിതന്മാരെ അയക്കുകയുണ്ടായി. വിദ്യ തേടി കിഴക്ക് ചൈന വരെ പോവുക എന്നുള്ളതാണ് പ്രവാചകന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഉത്ബോധനം. വിദ്യ തേടി കിഴക്ക് ചൈന വരെ പോവുക. അതുകൊണ്ടാണ് ഇസ്ലാമിക സർവകലാശാലയിൽ നിന്നും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും നളന്ദയിലേക്കും തക്ഷശിലയിലേക്കൊക്കെ പണ്ഡിതന്മാരെ അയച്ചിട്ടുള്ളത്. ഇത് ഭീകരവാദമല്ല, ഇത് തീവ്രവാദമല്ല, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക ശ്രമിക്കുക എന്ന് ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിലേക്ക് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഷാജഹാൻ ചക്രവർത്തിയുടെ കഥ പറഞ്ഞു. ഷാജഹാൻ ചക്രവർത്തിയുടെ രണ്ട് മക്കളുണ്ടായിരുന്നു, ദാരാ ഷിക്കോവും ഔറംഗസീബും. മതതീവ്രവാദിയായിരുന്ന ഔറംഗസീബ് സ്വന്തം സഹോദരനായ ദാരാ ഷിക്കോവിനെ ജയിലിലടച്ചു. ഔറംഗസീബിന്റെ ജയിലിൽ കിടന്നുകൊണ്ട് ദാരാ ഷിക്കോവ് വേദങ്ങളും ഉപനിഷത്തുകളും അറബി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു. ഈ തർജ്ജമ പുസ്തകത്തിന്റെ മുഖവരയിൽ അദ്ദേഹം പറഞ്ഞത് ഈ വേദങ്ങളുടെ വെളിച്ചം ലോകത്തെമ്പാടും പ്രസരിക്കട്ടെ എന്നാണ്. ജയിലിൽ കിടന്ന് മരിക്കുന്നതിന് മുമ്പേ മുന്നേ അദ്ദേഹം ഒരു പുസ്തകം എഴുതുകയുണ്ടായി. ആ പുസ്തകത്തിന്റെ പേര് മജ്മ ഉൽ ബഹ്റൈൻ എന്നാണ്. മജ്മ ഉൽ ബഹ്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഗരങ്ങളുടെ സംഗമം എന്നാണ് അർത്ഥമെന്ന് തോന്നുന്നു.
ഹിന്ദുയിസവും ഇസ്ലാമും രണ്ട് മഹാസാഗരങ്ങളാണ് എന്നും മനുഷ്യ സംസ്കാരം അതിന്റെ സാകല്യാവസ്ഥയിലെത്തുക, അതിന്റെ പരിപൂർണതയിലെത്തുക ഈ സാഗരങ്ങളുടെ സമന്വയത്തിലൂടെയാണ് എന്നും സിദ്ധാന്തിച്ച ദാരാ ഷിക്കോവിന്റെ മതം എങ്ങനെയാണ് തീവ്രവാദികളുടെ മതമാകുക? തടിയന്റെ അവിടെ നസീർ പറയണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അറിയാതെ പേരും പറഞ്ഞുപോയി, ആ കുഴപ്പമില്ല. എന്തായാലും അദ്ദേഹത്തിന് മറുപടിയില്ല. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ ഇസ്ലാമിന്റെ സന്ദേശം, ഇസ്ലാം എന്ന വാക്കിന്റെ തന്നെ അർത്ഥം സമാധാനമാണെന്ന് ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ക്രമേണ ക്രമേണ അദ്ദേഹം എന്റെ വാക്കുകൾ കേൾക്കാൻ തുടങ്ങി, ചോദിച്ച കാര്യങ്ങൾക്ക് ഉത്തരം പറയാൻ തുടങ്ങി. ഇന്ത്യയുടെ വൻ നഗരങ്ങളിലൊക്കെ നടന്ന വൻ സ്ഫോടന പരമ്പരകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അതേസമയം ടൈപ്പ് ചെയ്തപ്പോ നൂറ്റി എൺപത് പേജായപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് മതിയായി, ഞാൻ നിർത്തി എന്ന്. അപ്പോ ഇത്തരത്തിലുള്ള തീവ്രവാദികൾ പറയുന്നതല്ല ഇസ്ലാം എന്ന് പറയാനും പ്രചരിപ്പിക്കാനും അത് ശക്തമായി പറയാനും സാധിക്കുക ഇത്തരത്തിലുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് തന്നെയാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അതിശക്തമായിട്ട് ഉയരേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ പ്രദേശത്തുൾപ്പെടെയുള്ള പണ്ഡിതന്മാരുടെ കാര്യം, ചില അപൂർവം ചില പാലത്തിന്റെ മുകളിൽ കയറിയ പണ്ഡിതന്മാർ ആരാണെന്ന് പേര് പറയുന്നില്ല, ആ ഒരു പ്രഭാഷണം നെറ്റിൽ പ്രചരിക്കുന്ന ഒരു പ്രഭാഷണം ഞാൻ ഈ അടുത്ത കാലത്ത് കേൾക്കാനിടയായി. അദ്ദേഹം പറയുന്നത്, എപ്പോഴും അന്യമതസ്ഥർക്കെതിരെ വിദ്വേഷവും വെറുപ്പും മനസ്സിന്റെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കണം, എപ്പോഴും അവർക്കെതിരെ ഒരു ജാഗ്രത പാലിക്കണം. ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിൽ ഉത്സവ കമ്മിറ്റിക്ക് സംഭാവന കൊടുക്കരുത്, അവരോട് ഒരു തരത്തിലും സഹകരിക്കരുത്. ഈ രീതിയിലൊക്കെയുള്ള പ്രസംഗങ്ങൾ നടത്തുന്ന ചില പണ്ഡിതന്മാർ എന്ന് പറയാമോ എന്നെനിക്കറിയില്ല, അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഈ പ്രദേശത്തും താമസിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പാലത്തിന്റെ മുകളിൽ കയറിയ പണ്ഡിതനോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ചില നിയമവ്യവസ്ഥയുണ്ട് എന്നും അത്തരത്തിലുള്ള നിയമവ്യവസ്ഥ അത് ഈ മണ്ണിന്റെ ഇസ്ലാമിക സംസ്കാരം എന്താണ് എന്ന് മനസ്സിലാക്കിയ പഠിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ കൂടിയുള്ള സ്ഥലമാണ് എന്ന് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങൾക്ക് സൗദി അറേബ്യയുടെ ഇസ്ലാമോ നിങ്ങൾക്ക് പാകിസ്ഥാന്റെ ഇസ്ലാമോ ഒന്നും കൃത്യമായി ഈ മണ്ണിലേക്ക് കെട്ടി എഴുന്നള്ളിക്കാൻ സാധിക്കില്ല. ഈ മണ്ണിന്റെ ഒരു ഇസ്ലാമിക സംസ്കാരമുണ്ട്, കേരളത്തിന്റെ ഒരു ഇസ്ലാമിക സംസ്കാരമുണ്ട്. അത് സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെ സംസ്കാരമാണ്, അത് ജനാധിപത്യത്തിൻ്റെതായിട്ടുള്ള സംസ്കാരമാണ് ആണ്. പതിറ്റാണ്ടുകളിലെ പതിറ്റാണ്ടുകളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ ഉയർന്നു വന്നിട്ടുള്ള ആ സമാധാനമായ സഹവർത്തിത്വത്തിന്റെ ഇസ്ലാമിക സംസ്കാരത്തെ തൊട്ട് സ്പർശിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് മാത്രമേ എനിക്ക് ഈ I S ചിന്തകന്മാരോട് പറയാനുള്ളൂ. എനിക്ക് ഇസ്ലാമിക ദർശനത്തെക്കുറിച്ചൊക്കെ വളരെ വലിയ രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഒരാളല്ല. എന്റെ ഒരു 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 ആങ്സൈറ്റിയിൽ ചില കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ലോകത്തെ എല്ലാ മതങ്ങളും, അത് ഹിന്ദുയിസമാകട്ടെ ക്രിസ്ത്യാനിറ്റി ആകട്ടെ, എല്ലാ മതങ്ങളും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദർശനമാണ്.
ഭാരതം എന്ന വാക്കിന്റെ തന്നെ അർത്ഥം ഭാസിൽ രതിയുള്ളത് എന്നാണ്. ഭാസ് എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്. വെളിച്ചത്തിലേക്ക് മുഖം തിരിക്കുന്നത്, വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്നാണ് ഭാരതം എന്ന വാക്കിന്റെ അർത്ഥം. ഇന്ത്യയുടെ സംസ്കാരവും അത് തന്നെയാണ്. ഇതിനെ